എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചില കിടപ്പറ അബദ്ധങ്ങൾ, ഇത് പലർക്കും സംഭവിക്കുന്നതാണ്. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. തന്റെ പങ്കാളിയുമായി വികാരതീവ്രമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. വികാരത്തിന്റെ പരകൊടിയിൽ രതിമൂർച്ച പ്രാപിച്ചു കഴിഞ്ഞാലുടൻ പങ്കാളി തിരിഞ്ഞു കിടന്നുറങ്ങുകയോ അല്ലെങ്കിൽ പത്രമോ പുസ്തകമോ വായിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തു തോന്നും? അതെ, അനുഭവിച്ച ലൈംഗിക ഉല്ലാസത്തിന്റെ എല്ലാ സുഖവും നശിപ്പിക്കാൻ ഇത്തരം കൊച്ചു കൊച്ചു തെറ്റുകൾ ഇടയാക്കും. പരസ്പര ബന്ധത്തെ പോലും ഇത്തരം കാര്യങ്ങൾ ബാധിക്കാം. ഇത്തരം വേളകളിൽ പങ്കാളിക്കുണ്ടാകുന്ന തോന്നൽ നിങ്ങൾ ലൈംഗിക ബന്ധത്തിനിടക്ക് മറ്റു ചിന്തകളിൽ വ്യപരിക്കുകയായിരുന്നു എന്നാണ്. അറിയാതെ പറ്റുന്ന ഈ അബദ്ധങ്ങൾ രതിക്രീഡയുടെ സുഖം തന്നെ നശിപ്പിക്കുന്നു. ലൈംഗിക ബന്ധത്തിന്റെ അവസാനം പെടുന്നനെ ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്ന പങ്കാളിയുടെ മനസ്സിൽ ബന്ധപ്പെടുന്ന സമയത്തു തന്നെ വേറെ ചിന്തകൾ കടന്നുകൂടിയിരിക്കാം. അപ്പോൾ ലൈംഗിക കേളികൾക്ക് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് യാന്ത്രികമായി മനസ്സു പോകാം. ഇത്തരം പ്രവൃത്തികൾ പങ്കാളിയെ തനിച്ചാക്കിയിട്ട് പോകുന്നതിന് തുല്യമാണ്. രതിമൂർച്ചയോടുകൂടി അവസാനിക്കുന്നില്ല ലൈംഗിക ബന്ധം. രതിമൂർച്ചയോടെ എല്ലാം അവസാനിപ്പിച്ചു പോകുന്ന വ്യക്തികൾ തങ്ങളുടെ ലൈംഗിക ജീവിതം തന്നെയാണ് തുലാസിൽ വെക്കുന്നത്. സാധാരണ പറ്റാറുള്ള ചില ലൈംഗിക അബദ്ധങ്ങളുണ്ട്, അത് നമുക്ക് നോക്കാം. ഒന്നാമതായി ഉറക്കം. ലൈംഗിക ബന്ധത്തിന് ശേഷം ഉടനെ കിടന്നുറങ്ങുന്നത് രതിമൂർച്ചയുടെ സുഖം പോലും തല്ലിക്കെടുത്താൻ പോന്ന ഒരു ലൈംഗിക അബദ്ധമാണ്. തന്റെയും പങ്കാളിയുടെയും പ്രകടനത്തിനെ വിലയിരുത്താനും പങ്കാളികൾ തമ്മിലുള്ള മാനസിക ബന്ധം തീവ്രമാക്കാനുമുള്ള സുവർണാവസരമാണ് ഇതുവഴി നഷ്ടപ്പെടുക. രണ്ടാമതായി കുളിമുറിയിലേക്ക്. അതെ, തീവ്രമായ ലൈംഗിക ബന്ധത്തിനിടയിൽ പങ്കാളികൾ വൃത്തിക്ക് കാര്യമായ സ്ഥാനം കൊടുക്കാറില്ല. എന്നാൽ ബന്ധപ്പെട്ടതിന് ശേഷം ഉടനെ ദേഹശുദ്ധി വരുത്താൻ പോകുന്നത് വലിയൊരു മണ്ടത്തരമാണ്.
പങ്കാളി ചിലപ്പോൾ വീണ്ടും ലൈംഗിക ബന്ധത്തിന് തയ്യാറെടുത്തു വരുന്ന അവസരത്തിലാകും നിങ്ങൾ ഔചിത്യമില്ലാതെ കുളിമുറിയിലേക്ക് കയറിപ്പോവുക. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂന്നാമതായി കൂട്ടുകാരെ വിളിക്കുക. അതെ, പാതിരാത്രിക്ക് പ്രധാനപ്പെട്ട ജോലി കാര്യങ്ങൾ പറയാൻ ഇല്ലെന്നരികെ ചെറിയ കുശലാന്വേഷണങ്ങൾ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുക. ലൈംഗിക ബന്ധത്തിനിടക്കും അത് കഴിഞ്ഞാലും പൂർണ്ണ ശ്രദ്ധ പങ്കാളിക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇത്തരം അവസരങ്ങളെ അലസരപ്പെടുത്തുന്ന മൊബൈൽ ഫോൺ ഈ സമയത്ത് മാറ്റിവെക്കുക. നാലാമതായി ജോലിയോട് ജോലി. ലൈംഗിക തൃപ്തി മുഴുവനായി പങ്കാളിക്ക് നൽകാതെ രതിമൂർച്ചയോടുകൂടി ജോലിക്കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരാൾ തന്റെയും പങ്കാളിയുടെയും സംതൃപ്തികരമായ ലൈംഗിക ജീവിതം ഹോമിക്കുകയാണ് ചെയ്യുന്നത്. അതെ. അഞ്ചാമതായി കുട്ടികൾ പുറത്ത്. പല അമ്മമാരും ലൈംഗിക ബന്ധത്തിന് ശേഷം കുട്ടികളെ കൂടെ കിടത്താനായി കൊണ്ടുവരാറുണ്ട്. എന്നാൽ കൂടുതൽ ഊർജത്തോടെ അടുത്ത ലൈംഗിക ബന്ധത്തിന് തയ്യാറെടുക്കുന്ന പങ്കാളിയുടെ വികാരം മനസ്സിലാക്കാതെ ഇങ്ങനെ ചെയ്യുന്നത് ദാമ്പത്യത്തിന് തന്നെ ഉലച്ചിലുണ്ടാക്കിയേക്കാം കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആറാമതായി ആഹാരം കഴിക്കുക. ലൈംഗിക ബന്ധത്തിനൊടുവിൽ ഓടിച്ചെന്ന് ആഹാരം കഴിക്കുന്നത് പങ്കാളിയിൽ അരോചകമായ വികാരം ഉളവാക്കിയേക്കാം. താനുമായിട്ടുള്ള ലൈംഗിക ബന്ധം പങ്കാളി ആസ്വദിച്ചില്ലെന്നും ബന്ധപ്പെടുന്ന വേളയിൽ മുഴുവനും വിശപ്പിനെ കുറിച്ചുള്ള ചിന്തയിലായിരുന്നു എന്ന തോന്നലും പങ്കാളിയുടെ മനം മടുപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതിനാൽ ഇത്തരം അബദ്ധങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.